ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ഭയങ്കര ക്യൂ ആണ്, സ്ലോവിലാണ് ഇലക്ഷൻ പോളിംഗ് നടക്കുന്നത്. അപ്പം ഈ വയസ്സായ ആളുകളൊക്കെ വന്നിട്ട് അവർക്ക് ഇരിക്കാനും പറ്റില്ല, ചൂടുമല്ലേ. അല്ല, ടോട്ടലുണ്ട്. ഇപ്പം മാധ്യമപ്രവർത്തകരെല്ലാം കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് സ്പീഡാക്കാൻ പറയണം. ഇത് പിന്നെ ഞാൻ തൊണ്ണൂർക്കര സ്കൂളിലാണ് ഇപ്പം ഞാൻ ഇപ്പോൾ chelakkara തൊണ്ണൂർക്കര. പക്ഷേ പൊതുവായിട്ട് അങ്ങനെയുണ്ട്. ചില സ്ഥലത്ത് വോട്ടിംഗ് മെഷീനിന് കേട് വരുന്നുണ്ട്.
ഗവൺമെന്റ് ഗേൾസ് ആലത്തൂരിൽ.
അപ്പോൾ അങ്ങനെ അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കാൻ പറയണം. ആ പിന്നെ വെള്ളം അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്, പക്ഷേ അത് കൊടുക്കുന്നതിന് തടസ്സമുണ്ടല്ലോ. വെള്ളം കാരണം ഒന്ന് കൊടുക്കണം. കാരണം അല്ലെങ്കിൽ ചിലവരൊക്കെ മടങ്ങി പോവാണ് നിന്ന് ക്ഷീണിച്ചിട്ടേ ഈ ചൂടിൻ്റെ. ആ കേട്ടോ, ആ ശരി ശരി ശരി, ഓക്കെ. സാറുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്.